വിശുദ്ധമായ റമളാനിൻ്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ച രാവാണിന്ന്. ഇന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട, നമ്മൾ പറയേണ്ട, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കൂട്ടം കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത്. വെള്ളിയാഴ്ചകളിൽ പൊതുവേ നമ്മൾ ചൊല്ലാറുള്ള ഒരു കാര്യമാണ് സ്വലാത്തുകൾ. എന്നാൽ ഇന്നത്തെ ഈ വെള്ളിയാഴ്ച രാവിൽ നമ്മൾ പ്രധാനമായും നോക്കുന്നത് ഒരു പ്രാവശ്യം ചൊല്ലിയാൽ 10,000 പ്രാവശ്യം സ്വലാത്തു ചൊല്ലിയ പ്രതിഫലം കിട്ടുന്ന അത്ഭുതപ്പെടുത്തുന്ന ഒരു സ്വലാത്തിനെ പറ്റിയാണ്. വിശദമായി നമുക്കൊന്ന് കേൾക്കാം. അപ്പോൾ ചില ആളുകൾ ചോദിക്കും, ഒരു പ്രാവശ്യം സ്വലാത്ത് ചൊല്ലിയാൽ 10,000 പ്രാവശ്യം സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം കിട്ടുന്ന സ്വലാത്തുണ്ടോ? ഉണ്ട്. മഹാന്മാർ നമുക്കത് വിശദീകരിച്ച് നൽകുന്നുണ്ട്. ഏതാണ് ആ മഹാൻ? എന്താണ് അദ്ദേഹം ആ കിതാബിലൂടെ പറയുന്നത്? നമ്മളെല്ലാവരും വലിയ ആഗ്രഹത്തോടെ കാത്തിരിക്കുന്നൊരു കാര്യമാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണുക, ആ റൗദാ ഷരീഫിൽ പോയൊന്ന് സിയാറത്ത് ചെയ്യുക, അവിടത്തേക്ക് ചെന്ന് ഒന്ന് സലാം പറയുക. അതിന് വലിയ സൗഭാഗ്യം കിട്ടാത്ത ഒരുപാട് പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. അതിനല്ലാഹു എല്ലാ വഴികളും തുറന്നു തരുന്ന ഒരു അത്ഭുതപ്പെടുത്തുന്ന സ്വലാത്താണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായും പരിചയപ്പെടുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഈ റമളാൻ മാസം നമുക്കെല്ലാവർക്കും അനുകൂലമായ സാക്ഷിയാക്കുമാറാവട്ടെ. പരിശുദ്ധമായ റമളാനിൻ്റെ രണ്ടാമത്തെ പത്തിലാണല്ലോ നമ്മളുള്ളത്. അള്ളാഹുവിൻ്റെ വലിയ മഗ്ഫിറത്ത് വാരിക്കോരി അടിമകൾക്ക് കൊടുക്കുന്ന ദിവസങ്ങളാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും വലിയ പാപമോചനം നൽകുമാറാവട്ടെ. നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയവർക്കും അള്ളാഹു തആല മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് വിശുദ്ധമായ റമളാനിൻ്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ച രാവാണ്. നാളത്തെ ദിവസത്തിന് വേണ്ടി ഇപ്പോഴേ നമ്മൾ സജ്ജമാവുക. ഇപ്പോഴേ തന്നെ പരിശുദ്ധമായ സൂറത്തുൽ കഹ്ഫ് ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സ്വലാത്തുകൾ പരമാവധി ചൊല്ലുക, ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക, സുന്നത്തായ കർമ്മങ്ങൾ നഖം വെട്ടുക, അതുപോലെ തന്നെ മീശ ഒതുക്കുക, താടി ഒതുക്കുക, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഉമ്മമാരാണെങ്കിൽ ഇന്ന് തന്നെ പരമാവധി ജോലിയൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് നാളെ വെള്ളിയാഴ്ചത്തേക്ക് വേണ്ടി തയ്യാറാവുക. അപ്പോൾ വെള്ളിയാഴ്ച ദിവസത്തിന് മഹത്വമുണ്ട്, വെള്ളിയാഴ്ച രാവിനും മഹത്വമുണ്ട്. വെള്ളിയാഴ്ച രാവിൻ്റെ ഏറ്റവും വലിയ മഹത്വം എന്ന് പറഞ്ഞാൽ അത് സ്വലാത്ത് ചൊല്ലുക എന്ന് തന്നെയാണ്. സാധാരണ നമ്മൾ റമളാൻ മാസത്തിൽ ചൊല്ലുന്ന ദിക്റുകളുണ്ടല്ലോ. ഇപ്പോൾ പ്രത്യേകിച്ച് റമളാനിൻ്റെ രണ്ടാമത്തെ പത്തിലാണ് നമ്മളുള്ളത്. അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ, ആ ദിക്ർ നമ്മൾ ഒരുപാട് വട്ടം വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ, ഇതൊക്കെ നമ്മൾ പറയാറുള്ളതാണ്. അപ്പോൾ ഈ ദിക്റും ഇതല്ലാത്ത ദിക്റുകൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ പറയുന്നതോടൊപ്പം തന്നെ നമ്മൾ ഏറ്റവും കൂടുതലായി പറയേണ്ടത് സ്വലാത്താണ്. സ്വലാത്ത് നമുക്കറിയാം ഒരുപാട് സ്വലാത്തുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ പരിശോധിച്ച് നോക്കിയാൽ അവിടുന്ന് കാണാൻ സാധിക്കും, മക്സിറു അക്സുറു സ്വലാത്ത് അലയ്യ യൗമൽ ജുമുഅ വ ലൈലത്തുൽ ജുമുഅ. ജുമുഅ ദിവസത്തിൽ മാത്രമല്ല, ജുമുഅ ദിവസത്തിൻ്റെ രാവിൽ കൂടി നിങ്ങൾ പരമാവധി സ്വലാത്തുകൾ വർദ്ധിപ്പിക്കണേ എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല വമൻ അലയ്യ സ്വലാത്തൻ സ്വല്ലല്ലാഹു അലൈഹി അശറ എന്നാണ്. ഒരു മനുഷ്യൻ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ അള്ളാഹു അവനിക്ക് 10 നന്മകൾ കൊടുക്കും, 10 ഗുണങ്ങൾ കൊടുക്കും, 10 ദർജകൾ ഉയർത്തും, 10 പാപങ്ങൾ പുറത്തു കൊടുക്കും. അങ്ങനെ ഒരുപാട് കൂലികൾ അള്ളാഹു കൊടുക്കും. പ്രത്യേകിച്ച് റമളാൻ മാസമാകുമ്പോൾ ഒരു നന്മക്ക് 70ഉം അതുപോലെ 700ഉം 7000 ഒക്കെ ആയിട്ട് ഇരട്ടി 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 പ്രതിഫലം അള്ളാഹു കൊടുക്കുന്ന ദിവസങ്ങളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ദിവസങ്ങളുടെ നേതാവാണ് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം. ആ ദിവസങ്ങളുടെ നേതാവാകുന്ന വെള്ളിയാഴ്ച ദിവസത്തിൽ ലോക നേതാവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്തു ചൊല്ലൽ നമുക്ക് ഏറ്റവും വലിയ അനിവാര്യമായ കാര്യമാണ്. നമുക്ക് ഒരുപാട് സ്വലാത്ത് അറിയാം. ഇബ്രാഹിമിയ സ്വലാത്ത്, സ്വലാത്തു നാരിയ, സ്വലാത്തു നൂറാനിയ, സ്വലാത്തു തിബ്, സ്വലാത്തു താജ്, സ്വലാത്തുൽ കൻസ്, അതുപോലെ സ്വലാത്തുൽ ഫാത്തിഹ്, അദദു സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിമിയ, അങ്ങനെ ഒരുപാട് സ്വലാത്തുകൾ. ഓരോ സ്വലാത്തിൻ്റെയും പ്രത്യേകതകൾ നമ്മൾ പല വീഡിയോകളിലായി പ്രതിപാദിച്ചിട്ടുമുണ്ട്. നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത് നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ്. സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ പ്രത്യേകതകൾ ആദ്യം നമുക്കൊന്ന് നോക്കാം. എന്തൊക്കെയാണ് പ്രത്യേകതകൾ? മഹാനായ സയ്യിദ് അലവി അൽ മാലിക്കി മക്ക, മഹാനായ ഇദ്ദേഹം ഹറമിൽ ദറസ് നടത്തിക്കൊണ്ടിരുന്ന മഹാനാണ്. വലിയ മഹാനാണ്. ഒരുപാട് ശിഷ്യന്മാരുള്ള, ഒരുപാട് കിതാബുകൾ രചിച്ചിട്ടുള്ള, ഒരുപാട് കിതാബുകൾ എഴുതിയിട്ടുള്ള മഹാനാണ്. അദ്ദേഹം സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ ശ്രേഷ്ഠതകൾ പറയുന്ന സ്ഥലത്ത് എഴുതി വെക്കുന്നുണ്ട്, ഒരു മനുഷ്യൻ സ്വലാത്തുൽ ഫാത്തിഹ് ഒരു പ്രാവശ്യം ചൊല്ലിയാൽ എത്ര? 10,000 സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലമാണ്. 10,000 സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം. മാത്രമല്ല നരകശിക്ഷയിൽ നിന്നും നിർഭയത്വമുണ്ടാകും. 100 പ്രാവശ്യം ഒരു മനുഷ്യൻ ഈ സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലിയാൽ ഹൃദയത്തിൻ്റെ മറകൾ അള്ളാഹു നീക്കുന്നതാണ്. അഥവാ എപ്പോഴും ഹൃദയം നന്മയിലായിക്കൊണ്ടിരിക്കും. മാത്രമല്ല ഒരു 10,000 സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം ഒരു മനുഷ്യന് കിട്ടും. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിൽ, വെള്ളിയാഴ്ച പകലിൽ ഇത് ചൊല്ലിയാൽ അള്ളാഹിൻ്റെ റസൂലിനെ സ്വപ്നത്തിൽ കാണാം. അതുപോലെ തന്നെ ഖബർ ശിക്ഷയിൽ നിന്നും രക്ഷ കിട്ടും. അതുപോലെ ഈ സ്വലാത്ത് ചൊല്ലിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ചിരിക്കാം. ഇങ്ങനെ ഒരുപാട് പ്രതിഫലങ്ങളുള്ള ഒരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. ആദ്യം നമുക്ക് ഈ സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. അത് കഴിഞ്ഞ് സ്വലാത്തുൽ ഫാത്തിഹ നമുക്ക് ചൊല്ലാം. എന്താണ് സ്വലാത്തുൽ ഫാത്തിഹ്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിക വൽ ഖാതിമി ലിമാ സബഖ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇതാണ് സ്വലാത്തുൽ ഫാത്തിഹ. ഇതറിയില്ലാത്തവർ എഴുതിയിട്ടോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോ ഇത് പരമാവധി ചൊല്ലാനും മനഃപ്പാഠമാക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം ഇതിൻ്റെ അർത്ഥമൊന്ന് നോക്കാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്, അല്ലാഹുവേ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അവിടുത്തെ കുടുംബത്തിനും അവിടുത്തെ മുഴുവൻ ആലിനും എല്ലാവർക്കും നീ ഗുണവും രക്ഷയും സമാധാനവും കൊടുക്കണേ അല്ലാ. എങ്ങനെയുള്ള പ്രവാചകരാണ്? അൽ ഫാത്തിഹ ലിമാ ഉഗ്ലിക, അടക്കപ്പെട്ട ഒന്നിനെ തുറന്നു തരുന്നവനാണ് മുത്തുറസൂൽ. അടക്കപ്പെട്ട ഒന്നിനെ തുറന്നു തരുന്ന മുത്തുറസൂൽ. അതുപോലെ തന്നെ വൽ ഖാത്തിമി ലിമാ സബഖ, കഴിഞ്ഞുപോയ ഒന്നിനെ പൂർത്തീകരിച്ചു തരുന്ന മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ നാസിറുൽ ഹഖി ബിൽ ഹഖ്, സത്യം കൊണ്ട് സത്യത്തെ സഹായിക്കുന്ന മുത്തുറസൂൽ. വൽഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം, അള്ളാഹുവേ നിന്റെ ചൊവ്വായ മാർഗത്തിലേക്ക് ഞങ്ങളെ നയിക്കുന്ന സന്മാർഗം കാണിച്ചു തരുന്ന മുത്തുറസൂൽ. വഅലാ ആലിഹി, അവിടുത്തെ കുടുംബത്തിനും അള്ളാഹുവേ നീ ഗുണവും രക്ഷയും കൊടുക്കണേ. ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം, മഹത്തായ അവിടുത്തെ അളവിൻ്റെയും വലിപ്പത്തിൻ്റെയും അർഹതക്കനുസരിച്ച് അള്ളാഹുവേ നീ വലിയ ഗുണവും രക്ഷയും സമാധാനവും കൊടുക്കണേ അല്ലാ. ഇതാണ് സ്വലാത്തുൽ ഫാത്തിഹ. ഈ സ്വലാത്തുൽ ഫാത്തിഹ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹറക്കത്തൊക്കെ മാറിയിട്ട് പല റിവായത്തും കാണാറുണ്ട്. എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. ഇൻഷാ അല്ലാഹ് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഇപ്പോൾ തന്നെ ഇത് പിന്തിപ്പിച്ച് വെക്കണ്ട, പിന്നെ ചൊല്ലാമെന്ന് വിചാരിച്ചാൽ അത് നടക്കൂല. അതുകൊണ്ട് ഇപ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും ഒരു 11 പ്രാവശ്യം നമുക്ക് ഒന്നിച്ച് ചൊല്ലാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ ലിമാ ഉഗ്ലിക വൽ ഖാത്തിമി ലിമാ സബഖ നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ ലിമാ ഉഗ്ലിക വൽ ഖാത്തിമി ലിമാ സബഖ നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ ലിമാ ഉഗ്ലിക വൽ ഖാത്തിമി ലിമാ സബഖ നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ ലിമാ ഉഗ്ലിക വൽ ഖാത്തിമി ലിമാ സബഖ നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ ലിമാ ഉഗ്ലിക വൽ ഖാത്തിമി ലിമാ സബഖ നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ ലിമാ ഉഗ്ലിക വൽ ഖാത്തിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാത്തിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാത്തിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാത്തിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാത്തിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാത്തിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചൊല്ലിയ ഈ സ്വലാത്തിനെ സ്വീകരിക്കുമാറാവട്ടെ. ഈ സ്വലാത്ത് ചൊല്ലിയാൽ എന്തെല്ലാം പ്രതിഫലങ്ങൾ നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ടോ അത് മുഴുവനും കരസ്ഥമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ഈ സ്വലാത്ത് ചൊല്ലി മുത്ത് റസൂലിനെ കാണാനും സ്വർഗത്തിൽ ഒരുമിച്ചിരിക്കാനും അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. ഈ സ്വലാത്ത് എന്ന് മാത്രമുള്ളതല്ല, ഇനിയുള്ള എല്ലാ ദിവസങ്ങളിലും എല്ലാ വെള്ളിയാഴ്ചകളിലും അതല്ലാത്ത ദിവസങ്ങളിലും റമദാൻ കഴിഞ്ഞാലും ഈ സ്വലാത്ത് നിത്യമായി ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ചൊല്ലാൻ പറ്റിയാൽ നമ്മളൊക്കെ വലിയ ഭാഗ്യവാന്മാരാണ്. അള്ളാഹു തആല ഈ സ്വലാത്ത് നിത്യമായി ചൊല്ലാനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ. പരിശുദ്ധമായ റമദാൻ ഇതാ നമ്മളിൽ നിന്നും ഓരോ ദിവസവും ഇങ്ങനെ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ രണ്ടാമത്തെ പത്തിലാണുള്ളത്. രണ്ടാമത്തെ പത്തിലും ഒരു ഭൂരിഭാഗം ദിവസങ്ങളും ഇങ്ങനെ പോവുകയാണ്. ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. പരമാവധി ഇബാദത്തുകൾ ചെയ്യുക, ഒരുപാട് ദിക്റുകൾ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. റമദാനിൻ്റെ രണ്ടാമത്തെ പത്തിൽ സ്പെഷ്യലായി നമുക്ക് ചെയ്യാനുള്ള അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ അതൊരുപാട് വട്ടം പറയുക. നമ്മുടെ പാപങ്ങൾ പൊറുപ്പിച്ചെടുക്കുക. ഇസ്തിഗ്ഫാർ, സയ്യിദുൽ ഇസ്തിഗ്ഫാർ എല്ലാം ഒരുപാട് കണ്ട് വർദ്ധിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഒരുപാട് ഇബാദത്തുകൾ ഈ റമദാനിൽ ചെയ്യുവാനും അതുവഴി സ്വർഗ്ഗത്തിൽ കടക്കുവാനും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹു തആല നമ്മളെ എല്ലാവരെയും ഖൈറിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് പേര് നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നു, ഒരുപാട് ദുആ വസിയത്ത് പറയുന്നു. അതുപോലെ തന്നെ ദുആ വസിയത്ത് എഴുതാതെ തന്നെ നമ്മുടെ മനസ്സിലൊക്കെ ഒരുപാട് മുറാദുകളുണ്ട്, ഒരുപാട് വിഷമങ്ങളുണ്ട്. അള്ളാഹു താല എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റിത്തരുമാറാവട്ടെ. ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. രോഗങ്ങൾക്ക് അള്ളാഹു ശിഫ നൽകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. പരിശുദ്ധമായ ഈ വെള്ളിയാഴ്ച രാവിലും പകലിലും നമ്മളൊക്കെ ചെയ്യുന്ന എല്ലാ നല്ല കർമ്മങ്ങളും അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. ഈ റമളാൻ നമുക്ക് അനുകൂലമായ സാക്ഷിയാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ കാര്യത്തിലും അള്ളാഹു എല്ലാവിധ ഖൈറും സലാമത്തും ഫത്ഹും വിജയവും അള്ളാഹു നൽകട്ടെ. ആമീൻ.